ഫിസിക്കലിന് ഏറ്റവും കൂടുതൽ പേർ സ്കിപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ball throw. Ball throw എങ്ങനെ ഈസിയാക്കാം, അതിൻ്റെ രണ്ട് ടിപ്സാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ത്രോയാണ് വാൾ ത്രോ. ball throw അനായാസമാക്കാൻ സാധിക്കുന്നതും ഇഞ്ചുറി കുറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു മെത്തേഡാണ് വാൾ ത്രോ. പ്രത്യേകിച്ച് ബിഗിനേഴ്സിന് ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു എക്സസൈസാണ് വാൾ ത്രോ. വാൾ ത്രോ ചെയ്യുന്നതിന് മുന്നേ ഒരു ആക്ഷൻ നിങ്ങൾ പഠിച്ചെടുക്കുക. നമ്മുടെ ക്രിക്കറ്റ് കളിയിലൊക്കെ ബൗണ്ടറി ലൈനിൽ നിന്ന് സ്റ്റെംസിലേക്ക് ത്രോ ചെയ്യുന്ന ആക്ഷനാണ് നമുക്ക് ഏറ്റവും ഇഞ്ചുറി കുറച്ച് ചെയ്യാൻ പറ്റുന്ന ബോൾ ത്രോയുടെ ആക്ഷൻ. അതുപോലെ തന്നെ നമുക്ക് പ്രയോജനപ്പെടുന്നതാണ് സാൻഡ് ത്രോ. അപ്പോൾ നമുക്ക് സാൻഡിലേക്ക്, മണലിലേക്ക് ബോൾ ത്രോ ചെയ്യുന്ന ഒരു രീതിയാണ്. നമുക്കത് തന്നെ തറയിൽ ചെയ്യാൻ സാധിക്കുമെങ്കിലും ബോള് ബൗൺസ് ചെയ്ത് തിരിച്ച് നമുക്ക് ഇഞ്ചുറി വരാതിരിക്കാൻ വേണ്ടിയാണ് മണലിലേക്ക് ത്രോ ചെയ്യുന്നത്. ഈ രണ്ട് എക്സസൈസും നമുക്ക് ഡെയിലി ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു 20 to 30 counts നമുക്ക് ഡെയിലി ചെയ്താൽ തന്നെ ഒരുപാട് മാറ്റം 1 to 2 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ നിരന്തരമായിട്ട് എറിയുമ്പോൾ സ്റ്റിച്ച് ബോളാണെങ്കിൽ നമുക്കതിന് ഡാമേജ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഹോക്കി ബോളുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹോക്കി ബോളിന് 70 മുതൽ ഒരു 100 രൂപയ്ക്കകത്ത് മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ നമുക്കത് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഹോക്കി ബോളൊന്ന് മേടിക്കുക, സ്ഥിരമായിട്ട് എറിഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. കൂടുതൽ ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ FUTURELIFE അക്കാദമിയിൽ CPOയുടെയും സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെയൊക്കെ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ എടുക്കാവുന്നതാണ്.